അപ്പോൾ നമ്മൾ നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട്. ഒപ്പം നോബിൾ മാരിക്കാരൻ എന്തായാലും അക്കോമഡേറ്റ് ചെയ്തു കഴിഞ്ഞു ദേവരെ. ഇനിയിപ്പോൾ ദേശീയ മുഖമായിട്ടായിരിക്കും മാറാൻ പോവുക. സൗത്ത് മുംബൈ മണ്ഡലത്തിന്റെ തർക്കമാണ് ഈ വലിയ മാറ്റത്തിന് കാരണമായത്, പൊടുന്നനെയുള്ള മാറ്റത്തിന് കാരണമായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ Noble?
Arun, good morning. MilindDeora എന്താണെങ്കിലും ശിവസേന ഷിൻഡെ പക്ഷത്ത് ചേർന്നിരിക്കുന്നു. ഇനി അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയക്കാനാണ് ശിവസേന ഷിൻഡെ വിഭാഗം ആലോചിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അദ്ദേഹം ലോക്സഭയിൽ മത്സരിക്കാൻ ഇടയില്ല എന്ന് അറിയുന്നു. ഉദ്ധവ് പക്ഷ ശിവസേനയ്ക്ക് ദേശീയ മുഖമായി സഞ്ജയ് റാവത്തുണ്ട്. ആ പൊസിഷനിലേക്ക് മിലിന്ദ് ദേവ്രയെ എത്തിക്കാനുള്ള നീക്കമാണ് ഷിൻഡെ വിഭാഗത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന എൻ ഡി എ യോഗത്തിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ പ്രതിനിധിയായി അദ്ദേഹം പങ്കെടുക്കും എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. രാജ്യസഭയിൽ പ്രത്യേകിച്ച് ദില്ലി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കായിരിക്കും അദ്ദേഹത്തെ നിയോഗിക്കുക എന്നാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നേരത്തെ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗത്ത് മുംബൈ ആയിരുന്നു അദ്ദേഹം മത്സരിച്ചുകൊണ്ടിരുന്ന മണ്ഡലം. ആ മണ്ഡലം ഉദ്ധവ് പക്ഷ ശിവസേനയ്ക്ക് ഏറെക്കുറെ പോകും എന്ന് ഉറപ്പായതിന് പിന്നാലെയാണ് ഇന്നലെ അൻപത്തിയഞ്ച് വർഷത്തെ കോൺഗ്രസ് ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന് ദേവ്രെ വ്യക്തമാക്കിയത്. അതിനു പിന്നാലെ തന്നെ ഏകനാഥ് ഷിൻഡെയുമായി വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ഷിൻഡെ പക്ഷത്തേക്ക് ചേരുകയും ചെയ്തു. എന്താണെങ്കിലും ഇനിയിപ്പോൾ രാജ്യസഭയിലേക്കായിരിക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയെ വാഴ്ത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയുടെ അഭിമാ നേട്ടങ്ങൾ അഭിമാനത്തോടെ പറയുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും എൻ ഡി എയുടെ ഭാഗമായി തന്നെ മുന്നോട്ട് പോകുവാനാണ് നീക്കം. അതിന്റെ ഭാഗമായി തന്നെ ഇനി എൻ ഡി എ യോഗത്തിൽ ഉൾപ്പെടെ ഷിൻഡെ വിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദേവ്രെ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതേസമയം കോൺഗ്രസ് ഇദ്ദേഹത്തിന്റെ കൊഴിഞ്ഞുപോക്കിനെ അത്ര ഗൗരവത്തോടെയല്ല കണ്ടത് എന്ന് കൂടി നമ്മൾ എടുത്തു പറയണം. അതുമായി ബന്ധപ്പെട്ട് ജയറാം രമേശിന്റെ പ്രസ്താവന വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു ദേവരെ പോയാൽ ആയിരം ദേവരമാർ വേറെ വരും എന്നൊരു പ്രസ്താവനയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത്. എന്താണെങ്കിലും നിലവിൽ ഷിൻഡെ പക്ഷത്തിന്റെ രാജ്യസഭാ മുഖമായി അല്ലെങ്കിൽ ദില്ലിയിലെ ദേശീയ തലത്തിലെ മുഖമായി ഈ സഞ്ജയ് റാവത്തിന് അത്തരത്തിൽ സഞ്ജയ് റാവത്തിന് കിടപിടിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയെടുക്കുക എന്നതാണ് ഏകനാഥ് ഷിൻഡെ അടക്കമുള്ളവർ ലക്ഷ്യം വെക്കുന്നത്.
റൈറ്റ്, ഓക്കെ. നോബിൾ മാരിക്കാരനാണ്. നോബിൾ, ആ നോബിളിന്റെ ഫ്രെയിം ഒന്ന് കാണിച്ചാൽ നന്നായിരിക്കും. നോബിൾ നിൽക്കുന്നതിന്റെ തൊട്ടു പുറകിൽ എന്തോ നിപ്പുണ്ടല്ലോ, എന്താണത്? എവിടെയാണ് നോബിൾ നിൽക്കുന്നത്?
കേരള ഹൗസിൽ തണുത്തു നിൽക്കുന്ന ഒരു ആന.
ആ, അതത് ഗംഭീരമായ ഒരു ആനയാണ്.
ആനയുണ്ട് ഇപ്പുറത്ത്.
കേരള ഹൗസിൽ തണുത്ത് നിൽക്കുന്ന ഒരു ആനയാണത്.
ഉണ്ട്.
അതെ, താങ്കൾ താങ്കൾ വിരൽ ചൂണ്ടിയത്
ആ പുറകിൽ കണ്ടോ ആ മഞ്ഞിന്റെ
ആനയുടെ അടുത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനുമുണ്ട്.
ആർക്ക് നേരെയാണ്? നോബിൾ വിരൽ ചൂണ്ടിയത് ആർക്ക് നേരെയാണ്?
ഞാൻ ആനയ്ക്ക് നേരെയാണ് വിരൽ ചൂണ്ടിയത്, പക്ഷെ അപ്പുറം മുഖ്യമന്ത്രിയുടെ മുഖം കൂടി ഉള്ളത് കൊണ്ട്
ഓക്കെ, കേരള ഹൗസിൽ നിന്നുള്ള
പറഞ്ഞത്.
ആ
ആ മഞ്ഞ് ശരിക്ക്
ദൃശ്യങ്ങളാണ്
മഞ്ഞ് കണ്ടോ? മഞ്ഞ് കണ്ടോ നിങ്ങൾ?
കാണാം അല്ലേ? മഞ്ഞ് ശരിക്ക് കാണാം.
ആ ഫ്രെയിമിലെ ആ മഞ്ഞ് കണ്ടോ? ആ മഞ്ഞ് അത് കണ്ടോ?
ഇത്. അതായത് ഇപ്പോൾ സമയം ഒൻപത് മണി ആകുമ്പോൾ, ഒൻപത് മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റായി, അപ്പോഴും ആ മഞ്ഞ് മാറിയിട്ടില്ല.
അതെ
ഇതിനൊരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവാതെ വെളിച്ചം വീഴില്ല.
ഉണ്ണി സാറേ, ഉണ്ണി സാറേ, നോബിളി സംസാരിക്കുമ്പോ ആ, ഈ നമ്മള് തണുപ്പ് കാലത്ത് പുക വരുമല്ലോ, അത് വരുന്നുണ്ട്.
ആ അതെ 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 മഞ്ഞിങ്ങനെ പുറത്തേക്ക് വരും.
മിസ് ചെയ്യുന്നുണ്ടോ
അതെ അതെ.
ഏ പിന്നെ ഭയങ്കരമായിട്ട് പിന്നെ.
ഡൽഹിക്കാലം?